നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ടകാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ നിയമവിരുദ്ധ കാസിയ ഇറക്കുമതി തടയാൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ഇടപെട്ടു. ആദ്യ ശ്രമങ്ങൾ കണ്ടു തുടങ്ങിയതായി മനുഷ്യാവകാശ പ്രവർത്തകൻ ലിയോണാർഡോ ജോൺ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. താൻ സെൻട്രൽ വിജിലൻസിന് കൊടുത്ത പരാതിയിലാണ് ഇപ്പോൾ നടപടി വന്നിട്ടുള്ളതെന്ന് ലിയോണാർഡ് കൂട്ടിച്ചേർത്തു.
നമ്മളെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനൊരു കേസ് കൊടുത്തായിരുന്നു റിലയൻസിനെതിരെ, അശീഷ് സൂപ്പർ മാർക്കറ്റിനെതിരെ. അവർ കറുവപ്പട്ടയ്ക്ക് വരെ കാസിയ വിറ്റ ഒരു കേസാണ്. അത് ഒമ്പത് വർഷം എന്ന് പറഞ്ഞാൽ ലോക ചിലപ്പോൾ ഇന്ത്യ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഫുഡ് കേസ് ഒമ്പത് വർഷം എടുക്കുന്നത്. അത് റിലയൻസ് ഇൻവോൾവ് ആയിട്ടുള്ള കേസായതുകൊണ്ട് അത് ഒമ്പത് വർഷം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിലാണ് അത് വിധി വന്നത്. അത് പ്രകാരം റിലയൻസിൻ്റെ മുതലാളി, അശീഷ് സൂപ്പർ മാർക്കറ്റിൻ്റെ മുതലാളിനെ ആറ് മാസം മുതൽ ഏഴ് വർഷം വരെ ജയിലിലിടാനും ആയിരക്കണക്കിന്, ഏകദേശം എൻ്റെ ചെറിയ കണക്ക് വരെ മൂവായിരത്തിന് മുകളിൽ ഇവർക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് റിലയൻസ്, അതെല്ലാം പൂട്ടിക്കേണ്ടി വരും. അതേപോലെ പത്ത് ലക്ഷം പിഴ, പത്ത് ലക്ഷം നിസ്സാരമാണ്. ഏതായാലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട അസിസ്റ്റന്റ് ഫുഡ് സേഫ്റ്റി കമ്മീഷണർ എറണാകുളം വിധി വരുന്നതിന് ആറ് മാസം മുമ്പേ പുള്ളിനെ പിടിച്ച് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഇപ്പോൾ ആ പോസ്റ്റ് ഇപ്പോഴും വേക്കൻ്റ് ആണെന്ന് എൻ്റെ വിശ്വാസം. കാരണം ഇത് റിലയൻസിനെ തൊട്ട് കളിച്ചാൽ കേരള സർക്കാർ ഇവരുടെ കൂടെ കൂടി പ്ലാന്റേഷൻ കോർപ്പറേഷൻ അടുത്ത് കറുവ എസ്റ്റേറ്റ് ഉണ്ടല്ലോ, അവിടുന്ന് പതിനേഴ് ഉദ്യോഗസ്ഥന്മാരെ എന്നെ കാണാൻ വന്നേ, എങ്ങനെയെങ്കിലും കേസ് പിൻവലിക്കണം, നിങ്ങളെ തോട്ടം എന്ത് വിലയ്ക്കും പാട്ടത്തിനെടുത്തോളാം. ഞാൻ പറഞ്ഞാൽ സമ്മതിച്ചില്ല.
ആയുർവേദ മരുന്നുകളിലും മസാലകളിലും കറുവപ്പട്ടയ്ക്കു പകരം വിഷഘടകമുള്ള കാസിയ വ്യാപകമായി ഉപയോഗിച്ചു വരികയാണ്. എന്നാൽ തൂത്തുക്കുടി, ചെന്നൈ, വിശാഖപട്ടണം, മുംബൈ, കൊൽക്കത്ത പോർട്ടുകൾ വഴി കാസിയ ഇറക്കുമതി ചെയ്യുന്നത് തുടരുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കാസിയ നിരോധിച്ച ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ കാസിയ ഇറക്കുമതി ചെയ്യുന്നത്. മഞ്ഞപ്പിത്തം, കരൾ രോഗം, ക്യാൻസർ തുടങ്ങി ഒട്ടേറെ അസുഖങ്ങൾ മനുഷ്യ ശരീരത്തിനുള്ളിൽ കാസിയോ കടന്നാൽ വരുത്തിവയ്ക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്ത കേസിൽ റിലയൻസ് ഉൾപ്പെടെയുള്ള കമ്പനികൾ കാസിയോ സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കുന്നതിനെതിരെ കോടതി വിധി വന്നിരുന്നു. എന്നാൽ അത് ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല. അത് ഇതുവരെ നടപ്പിലാക്കാൻ ഫുഡ് അസിസ്റ്റന്റ് കമ്മീഷണർ ഇതുവരെ തയ്യാറായിട്ടില്ല. നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥനെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റിയിട്ട് പകരം ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടില്ലെന്നും ലിയാനാർഡോ ജോൺ പറഞ്ഞു.